ഞാനും ജിനിയും 21-ാമത്തെ വർഷത്തിലാണ് കല്യാണം കഴിച്ചിട്ട്. ആറ് മക്കളുടെ കൂടെയാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ എന്തുകൊണ്ട് ആറ് മക്കളെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറയുമ്പോൾ, ഇന്ന് നമ്മുടെ നടുവിൽ ഒരു വലിയ പ്രശ്നമുള്ളത് കൂടുതൽ മക്കളുണ്ടെങ്കിൽ പ്രശ്നമാണ്. ഇല്ല, കൂടുതൽ മക്കളുള്ള ആൾക്കാർക്ക് വലിയ പഠിത്തമൊന്നുമില്ല, ഇല്ല, കൂടുതൽ മക്കളുള്ള ആൾക്കാർക്ക് ബുദ്ധിയും ബോധവും ഇല്ല. ഇങ്ങനത്തെ പല വാക്കുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് എന്തുകൊണ്ട് ആറ് മക്കളെന്ന് പറഞ്ഞാൽ നമ്മളൊന്നും തീരുമാനിച്ചതല്ല കേട്ടോ. പക്ഷേ ഞാനിത് പറയുമ്പോൾ എനിക്ക് CCCയിൽ Catechism of the Catholic Church 372-ാമത്തെ പാരഗ്രാഫിൽ പറയുന്ന ഒരു സംഭവം വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിൽ ലാസ്റ്റ് പാരഗ്രാഫിന്റെ അവസാനമായിട്ട് എഴുതുന്നത് ഇങ്ങനെയാണ്. ഭാര്യയും ഭർത്താവിന്റെ കാര്യത്തിലാണ് പറയുന്നത്. അവിടെ പറയുന്നത്, "In marriage, God unites them in such a way that by forming one flesh, they can transmit human life, be fruitful and multiply and fill the earth. By transmitting human life to their descendants, man and woman as spouses and parents cooperate in a unique way in the Creator's work." ഇതാണ് പറയുന്നത്. ഭാര്യയും ഭർത്താവും ഒരു കുഞ്ഞിനെ യെസ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ ആ ദൈവത്തിന്റെ ജോലിയിൽ കോ ഓപ്പറേറ്റേഴ്സാണ്. ഇല്ലെങ്കിൽ പറയുന്ന മറ്റൊരു word, you become the partners എന്നാണ് പറയുന്നത്. ആ കർത്താവിന്റെ ജോലിയിൽ ഞങ്ങൾ പാർട്ട്ണർ ആവാണ്. ഞാനിത് പറയുമ്പോഴൊരു എനിക്ക് ഇത് ഞാൻ കുറേ വർഷം കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത് ഇങ്ങനെ ഒരു കോട്ടുണ്ടെന്ന്. ഞാനിത് പറയാൻ ഉദ്ദേശിക്കുന്ന ഇത്രേ ഉള്ളൂ. എനിക്ക് ആറ് മക്കളാവുമ്പോൾ ഞാൻ ആറ് മക്കൾക്ക് വേണ്ടി യെസ് എന്ന് പറഞ്ഞപ്പോൾ ഞാനും ജിനിയും ഞാൻ കർത്താവിന്റെ കൂടെ പാർട്ട്ണറാണ് ആ ദൈവത്തിന്റെ ജോലിയിൽ. സാധാരണ ഒരു പാർട്ട്ണർഷിപ്പ് കമ്പനിയിൽ എനിക്കൊരു പങ്ക് കിട്ടിയാൽ എന്തൊരു സന്തോഷം ഉണ്ടാവും. ഇവിടെ ദൈവത്തിന്റെ കൂടെ പാർട്ട്ണറാണ്. അതുകൊണ്ട് നമുക്ക് ആറ് മക്കളായതിൽ സന്തോഷമേ ഉള്ളൂ. സന്തോഷമുള്ളൂ എന്ന് പറയാനുള്ള റീസൺ ഇത്രേ ഉള്ളൂ. ദൈവത്തിന്റെ പ്ലാൻ അനുസരിച്ചിട്ട് ദൈവം നമുക്ക് ആറ് മക്കൾ നൽകാൻ തീരുമാനിച്ചു. അതിന് ഞങ്ങൾ യെസ് എന്ന് പറഞ്ഞു. അതിന്റെ സന്തോഷം ഇന്ന് നമുക്ക് വീട്ടിൽ കാണാൻ പറ്റുന്നുണ്ട്. ഞാനിത് പറയാനുള്ള കാര്യമുണ്ട്. മക്കൾ കൂടുമ്പോൾ പ്രശ്നങ്ങൾ കൂടും. മക്കൾ കൂടുമ്പോൾ നമ്മുടെ വീട്ടിൽ സമാധാനം കുറവായിരിക്കും. മക്കൾ കൂടുമ്പോൾ ചിലപ്പോൾ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ കാണത്തില്ലായിരിക്കും. ഇങ്ങനത്തെ പല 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 കാര്യങ്ങൾ ഇന്ന് നമ്മുടെ സൊസൈറ്റിയിൽ ആൾക്കാർ സംസാരിക്കാനുണ്ട്. സത്യാവസ്ഥ അറിയണമെങ്കിൽ ഞാൻ പറയുന്ന ഇത്രേ ഉള്ളൂ. ഒരു ദിവസം എന്റെ വീട്ടിലേക്ക് വന്നു. ഞങ്ങൾ പൈസയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്നില്ല. ജിനി നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ ഫുൾ ടൈം മിഷനിലാണ്.
പക്ഷേ കർത്താവ് ഞങ്ങളെ നയിക്കുന്നു, കർത്താവ് നോക്കുന്നു. ഈ 6 മക്കൾ നന്നായിട്ട് ജീവിക്കുന്നു. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമാണ്, കർത്താവ് നൽകുന്ന ആ മക്കൾക്ക് തുറവിയുള്ളവരായിരിക്കാം. ഞാൻ അത്ര മക്കൾ വേണം, ഇത്ര മക്കൾ വേണം, നിങ്ങൾക്ക് 10 ഉണ്ടാവണം, 12 ഉണ്ടാവണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേ സഭ എന്താ പറയുന്നു, ഇല്ല നമുക്ക് ബൈബിൾ വേദപുസ്തകം എന്താ പറയുന്നു എന്ന് നമുക്ക് ഇച്ചിരി അറിയാം. യെസ്.
യാ, നമ്മൾ സങ്കീർത്തനത്തിൽ 127-ാമത്തെ അധ്യായത്തിൽ മൂന്നാമത്തെ വചനം പറയുന്നുണ്ട്, മക്കൾ ദൈവത്തിന്റെ ദാനമാണ്, children are gift of God. അപ്പം എനിക്ക് ഓർമ്മ, ഈ ഗിഫ്റ്റ് ഓഫ് ഗോഡിനെ കുറിച്ച് പറയുമ്പം ഞാൻ ഓർക്കുന്നത് നവീൻ സ്ഥിരം പറയുന്ന ഒരു എക്സാമ്പിളാണ്. ഒരു ജനൽ തുറന്ന് ഇട്ടിട്ട് ആ ജനലിലൂടെ 500 രൂപയുടെ നോട്ട് എല്ലാ ദിവസവും ഇട്ട് തന്നാൽ നമ്മൾ ആ ജനൽ അടയ്ക്കത്തില്ല. അപ്പം അതുപോലെ തന്നെ നമ്മൾക്ക് തരുന്ന സമ്മാനങ്ങളാണ് കുഞ്ഞുങ്ങൾ. അപ്പം ഈ സമ്മാനങ്ങളെ നമ്മൾ ഒരു സമ്മാനത്തെയും മോശമായിട്ട് അല്ലെങ്കിൽ അതിനെ കരുതി വെക്കാതെ, നമ്മൾ ഈ സമ്മാനം തരുന്ന ആളിനെ നമ്മൾ എത്ര വില മതിക്കുന്നു അത് അനുസരിച്ചായിരിക്കും നമ്മൾ ഈ സമ്മാനത്തെ കരുതുന്നത്, അല്ലേ? അപ്പം എനിക്ക് എന്റെ ടീച്ചേഴ്സ് എഴുതിയ ലെറ്റേഴ്സ്, ഞാൻ 6-ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ എന്റെ ട്യൂഷൻ ടീച്ചർ എഴുതിയ ലെറ്റർ ഇന്നും എന്റെ കയ്യിലുണ്ട്. എനിക്ക് തോന്നുന്നൊരു 10, 35, 36 വർഷത്തിൽ കൂടുതലായിട്ടുണ്ടാവും. കാരണം ആ ടീച്ചറിനെ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നതുകൊണ്ട് ഇന്നും ആ ഒരു ചെറിയൊരു ചിറ്റ് പേപ്പർ ഞാൻ ഇന്നും കരുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലെ ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ദൈവം തരുന്ന മക്കളെ നമ്മൾ സ്വീകരിക്കുകയും അവരെ ഉത്തരവാദിത്തപൂർവ്വം നമ്മളവരെ സംരക്ഷിക്കുകയും ചെയ്യും. അപ്പം ഈ കുഞ്ഞുങ്ങളെ സ്വീകരിക്കുമ്പോൾ നമ്മൾ തുറവിയുള്ളവരായിരിക്കുന്നതിനോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം റെസ്പോൺസിബിൾ പേരൻഹുഡ്. അവരുടെ ശാരീരികവും മാനസികവും ആധ്യാത്മികവുമായിട്ടുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും ആവശ്യങ്ങളും നമ്മൾ അവർക്ക് നിവർത്തി കൊടുക്കാൻ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അപ്പം അങ്ങനെ ആയിരിക്കണം നമ്മൾ തുറവി ഉള്ളവരായിരിക്കാൻ. അല്ലാതെ നമ്മൾ ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ നമ്മൾ കുഞ്ഞുങ്ങളെ ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുക, അവരുടെ ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് നമ്മൾക്ക് നിവർത്തി കൊടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള അവർക്ക് സമയം കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം കുഞ്ഞുങ്ങളുടെ പല ജീവിതഘട്ടത്തിൽ അവർക്ക് പല നീഡ്സാണുള്ളത്. അപ്പോൾ അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും നമ്മൾക്ക് പറ്റുന്ന ഒരു മനുഷ്യന് പറ്റുന്നതിന്റെ പരമാവധി ദൈവം നമ്മളെ അനുവദിക്കുന്നത് പോലെ നമ്മൾ ചെയ്യണം. അപ്പോൾ അങ്ങനെ ഉത്തരവാദിത്വപൂർവ്വം നമ്മൾ ഈ സമ്മാനങ്ങളെ നമ്മൾ സ്വീകരിക്കണം.
ഇത് ജിനി പറഞ്ഞ പോലെ മക്കൾ ദൈവത്തിന്റെ ഗിഫ്റ്റാണ്. ആ ഗിഫ്റ്റ് കർത്താവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നാളെ ഒരു ദിവസം കർത്താവിനെ കാണാൻ ഞങ്ങൾ തിരിച്ചെത്തുമ്പോഴവിടെ കർത്താവ് നമ്മുടെ കയ്യിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് കൊടുത്ത ഗിഫ്റ്റ് നീ എങ്ങനെ കാത്തു സൂക്ഷിച്ചു? ഇല്ല, ഞാൻ നിനക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിച്ചായിരുന്നു, നീ എന്തുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞത്? ഇത് വളരെ വിഷമമുള്ള സാധനമാണ്. ഇന്ന് ഞങ്ങളുടെ സുഖത്തിനോ ഇല്ല ഞങ്ങളുടെ സെൽഫിഷ്നെസ്സിന് വേണ്ടിയോ നമ്മൾ പലപ്പോഴും ഒന്ന് മതി, രണ്ട് മതി അന്ന് നമുക്ക് പല പല കാരണങ്ങളുണ്ടായിരിക്കാം. ഇവിടെ ജോലിയായിരിക്കും, ഇല്ല പൈസയുടെ പ്രശ്നമായിരിക്കും, ഇല്ല വീട്ടിൽ സമാധാനം, ഇങ്ങനെ പല സാധനവും പറയാം. അത് പറഞ്ഞിട്ട് നമ്മളിന്ന് സ്റ്റെറിലൈസേഷന് പോകുന്നു, മക്കൾ വേണ്ടാന്ന് വെക്കുന്നു. പക്ഷേ കർത്താവ് ഇന്ന് നമുക്ക് കുഞ്ഞുങ്ങൾ തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഞാൻ വേണ്ടാന്ന് പറയുമ്പോൾ എൻ്റെ ചോദ്യം ഇത്രേ ഉള്ളൂ: എൻ്റെ ജീവിതത്തിന് കർത്താവ് ആരാ? എൻ്റെ ജീവിതത്തിൻ്റെ മാസ്റ്റർ ആരാ? ഞാനാണോ കർത്താവാണോ? കർത്താവാണോ എൻ്റെ ജീവിതത്തിൽ എന്ത് നടക്കണമെന്ന് ഉദ്ദേശിക്കുന്നത്, ഇല്ല തീരുമാനിക്കുന്നത്, ഇല്ല ഞാനും എൻ്റെ ഭാര്യയാണോ? ഞാനും എൻ്റെ ഭാര്യ തീരുമാനിക്കുമെങ്കിൽ ഞാനും എൻ്റെ ഭാര്യയാണ് എൻ്റെ കുടുംബത്തിൻ്റെ ദൈവവും മാസ്റ്ററായിട്ട് മാറുന്നത്. ദൈവത്തിന് ഒരു റോളും ഇല്ല. പിന്നെ ഞങ്ങൾ ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എൻ്റെ ചോദ്യം ഞാൻ എനിക്ക് തന്നെ ചോദിക്കുന്നു. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ ഡെലിവറിയുടെ സമയത്തിൽ നമ്മുടെ മുമ്പിൽ വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞങ്ങളന്ന് ഡൽഹിയിലായിരുന്നു. ഡൽഹിയിൽ പ്രസവം നിർത്താതെ ഡെലിവറി ചെയ്യത്തില്ല അന്ന് ഹോസ്പിറ്റലുകാർ പറഞ്ഞു. അന്ന് ഞങ്ങൾ ഒറ്റ ഒരു കാര്യം പറഞ്ഞുള്ളൂ, ഈ ഹോസ്പിറ്റലല്ലെങ്കിൽ വേറെ ഹോസ്പിറ്റൽ. നമ്മൾ ഹോസ്പിറ്റൽ മാറി പറഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായിരുന്നു, കർത്താവ് ആഗ്രഹിച്ചാൽ എത്ര മക്കൾ തന്നാലും നമ്മൾ സ്വീകരിക്കും. അന്നുകൊണ്ട് അന്ന് ഹോസ്പിറ്റൽ മാറ്റി മൂന്നാമത്തെ കുഞ്ഞും ജനിച്ചു, പ്രസവം നിർത്താതെ. അതുകൊണ്ട് ഇന്ന് 6 മക്കളുണ്ട്. അന്ന് ഈ ആശുപത്രി ആൾക്കാർ പറഞ്ഞത് കൊണ്ട് ഞാൻ മൂന്നാമത്തിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ 3 മക്കളെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ കർത്താവിൻ്റെ പ്ലാൻ അനുസരിച്ച് 6 മക്കളാണ് എനിക്ക്. മറ്റുള്ള 3 മക്കൾ പ്രസവിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരം ഞാൻ എങ്ങനെ കൊടുക്കും? എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. ഇന്ന് നമ്മളുടെ കംഫർട്ട്, നമ്മളുടെ പല പല കാര്യങ്ങളുണ്ടായിരിക്കും. ഇതൊക്കെ പറഞ്ഞിട്ട് 2 മതി 3 മതി എന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്ത് ഒറ്റ ഒരു ചോദ്യമുള്ളൂ: ദൈവം ഞാനാണോ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിനെ, ഇല്ല ദൈവം ആ കർത്താവാണോ? ആരാണ് ഡിസൈഡ് ചെയ്യുന്നത്? ഇത് ചിന്തിച്ചാൽ മതി. ആമേൻ.
ആമേൻ.